ഇത് തായ്പിങ്കാണ്. മുഴുവൻ നമ്മുടെ ഒരു 90% മരങ്ങൾ കായോടുകൂടി മരങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു ഇതിൻ്റെ വില ഒരു 1000-നടുത്ത്, 1000-നോളം അടുത്ത് വില വരുന്ന സാധനമാണിത്.
വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി കായ ഉണ്ടല്ലോ അല്ലേ?
ആ ഉള്ള കായുള്ള സാധനങ്ങൾ എല്ലാം മുഴുവൻ കായോട്. പിന്നെ ഇതാണ് നമ്മുടെ ഇത് സീഡ്ലെസ് ലെമൺ.
ആ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ചെടികളാണ്, വലിയ കായ പിടിച്ചിട്ടുള്ള ചെടികൾ.
ആ സീഡ്ലെസ് ലെമൺ. ഇതെല്ലാം എല്ലാം നമ്മുടെ ഈ ഒരു എല്ലാം കാ പിടിച്ച ഒരു 6 അടി 7 അടി പൊക്കമുള്ള ചെടി നമ്മുടെ ഉള്ളത്. വേരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണിത്.
ആ ശരി.
വേരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്. ഇതെല്ലാം നമുക്ക് പിഴിഞ്ഞു പിടിക്കാൻ വേണ്ടി മാത്രം കൊള്ളാവുന്ന ഇതാണ്.
വെള്ളം കലക്കാൻ പറ്റിയത് ഇതേതാ ചാമ്പേട്ടത്?
ഇത് നമ്മുടെ ഡൽഹരി ചാമ്പ.
ആ,
ഡൽഹരി ചാമ്പ. ഇത് പൂത്തതുണ്ട്, പൂത്തത് കഴിഞ്ഞു അത്.
ഇതും അത് തന്നെ ഡെലിവറി.
ആ ഇത് ഡൽഹരി തന്നെ. ഇത് ബുഷ് ഓറഞ്ച്, സാധാ ബുഷ് ഓറഞ്ച്.
സാധാ പക്ഷേ വെള്ളം കലക്കണ ഓറഞ്ച്.
ആ യെസ് യെസ്. ഇത് വന്നിട്ട് നമുക്ക് തായ്ലൻഡ് തായ് ലൂവിയാണ്, സ്വീറ്റ് ലൂവിയാണ്.
സ്വീറ്റ് ലൂപ്പിയാണോ അത്?
ഓൾ സീസൺ.
അത് നിറയെ പൂത്തുണ്ടല്ലോ.
ഓ നിറയെ പൂത്ത് നിൽക്കുകയാണ്. ഇതിലും കായുള്ളതുണ്ടായിരുന്നു.
ഇതാ വലിയ ടൈപ്പാണെന്ന് തോന്നല്ലേ?
ആ വലിയ ടൈപ്പ്, വലിയ തക്കാളത്തിലുണ്ടാവും. ഇത് പിന്നെ നമ്മുടെ ഇന്ത്യൻ മുസമ്പി. ഇത് ഇന്ത്യൻ മുസമ്പി നമ്മുടെ.
ആ, ഇത് നന്നായിട്ടുണ്ട്, നമ്മളെ നാട്ടിൽ ഉണ്ടാവൂലേ നന്നായിട്ട്?
ആ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മുടെ ഇതിൽ 10-40 മരം തന്നെ കായ്ച്ചു കിടപ്പുണ്ട് ഇതിപ്പോൾ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ തായ്ലൻഡ് മുസമ്പിയാണ് താണ്ടി കാണുന്നത്. അതിൻ്റെ പഴം പിടിച്ച് പഴുത്ത് കിടക്കുന്നത് തായ്ലൻഡ് മുസമ്പി.
ആ ആ ആ ഇതോ?
ഇത് വന്നിട്ട് ജബോട്ടിക്കാവ റെഡ് ഹൈബ്രിഡ്. ഇതിലെല്ലാം പൂത്ത കാ പറിച്ചാണ് വീണ്ടും അടുത്ത് വീണ്ടും കായാവുക. ഇതെല്ലാം നാട്ട് നിറച്ച് കായ വരുന്നുണ്ട്.
ചെമ്പോക്ക് ഇത്രയും ചെറുപ്പത്തിലെ കായ്ക്കും അത്?
ആ ഇതെല്ലാം ഇത് ബഡ് ചെയ്താണ് ഇതല്ലേ.
ആ.
അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഞാവൽ. ഇത് വൈറ്റ് ഞാവൽ നല്ല പൂത്ത് കിടക്കുന്ന വൈറ്റ് ഞാവൽ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്താണ്. കായംകുളത്ത് നമ്മളെ ഭരണിക്കാവ് ക്ഷേത്രത്തിന് തൊട്ടടുത്ത് Kattanam എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വലിയ നഴ്സറിയിലാണ്. അതായത് ഒരു കൊല്ലത്തിനകത്ത് നമ്മളിവിടെ നിന്ന് എടുക്കുന്ന പ്ലാന്റുകൾ കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ അതേമാതിരത്തെ പ്ലാന്റ് അവിടെ കൊണ്ട് നിങ്ങൾക്ക് വെച്ച് തരുന്നുള്ളതാണ് ഇവരെ ഗ്യാരണ്ടി. അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കുന്ന നഴ്സറികൾ Kerala ത്തിൽ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്ലാന്റ് മേടിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ് സാധാരണ. പക്ഷേ ഇത് അതല്ല, ഒരു കൊല്ലത്തിനകത്ത് നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഏത് പ്ലാന്റ് ആയാലും കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിന് പകരം പുതിയ പ്ലാന്റ് കൊണ്ട് വെച്ച് തരും എന്നുള്ളതാണ്, വിത്തൗട്ട് എനി കോസ്റ്റ്, ഒരു കോസ്റ്റും കൂടാതെ. കൊറിയർ ഉണ്ട്, വന്ന് ഹൈവേ ഡെലിവറി ഉണ്ട്, കൂടാതെ അവിടെ വന്ന് പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. മാവേലിക്കര Kattanam റോഡാണ് കേട്ടോ.
Kattanam, മാവേലിക്കര Kattanam. അതെ അതെ അതെ.
ദേ അജയൻ ചേട്ടൻ്റെയാണ് ഈ garden. നമസ്കാരം ചേട്ടാ.
എൻ്റെ പേര് അജയൻ ശ്രീധരൻ എന്നാണ്.
ആ, എത്ര നാളായി നിങ്ങളിവിടെ?
ഞാനാണ് നടത്തുന്ന ആൾ. ഇതിപ്പോൾ ഞാൻ 5 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ആ ആ, ഇവിടെ കൂടുതൽ ഈ ഇത്തരത്തിലുള്ള വലിയ ചെടികളല്ലേ?
ആ ഇത് നമ്മളെല്ലാം കൊടുക്കുന്ന ഇത്തരത്തിൽ വലിയ ചെടികളാണ് കൊടുക്കുന്നത്. കാര്യം ഇതെല്ലാം എല്ലാം ഇത് തായ്പിങ്ങാണ്. മുഴുവൻ നമ്മുടെ ഒരു 90% മരങ്ങൾ കായോടുകൂടി മരങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
എന്താ ഇത്?
ഇത് വന്നിട്ട് നമുക്ക് സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്. പക്ഷേ ഇതിനകത്ത് കായില്ല. കായുള്ളത് നമ്മൾ സോൾഡ് ഔട്ടാണ്.
ഓക്കെ, ഇതോ?
ആ പിന്നെ ഇത് വന്നിട്ട് പിന്നെ തായ്ലൻഡ്, ഇത് Vietnam super early പ്ലാവ്, vietnam Super early.
ആ, പ്ലാവാണല്ലേ? ആ, ഓക്കെ okay.
ഇതെല്ലാം ഇത് വളരെ അകത്ത് നല്ലൊരു കളക്ഷൻ ഉണ്ട്.
ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻ എൻ്റെ അകത്തുണ്ടല്ലേ?
നമുക്കൊരു 500-600 മൂട് എടുക്കത്തക്കോണമുള്ളതാണ്.
ഓക്കെ. പിന്നെ അതേ ഇവിടെ ലോങ്ങിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ആ ലോങ്ങിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ ഇതുണ്ട്, ഡയമണ്ട് റിവർ ഉണ്ട്, പിന്നെ പൂനാഗ്രേ ഉണ്ട്, പിന്നെ റൂബി ലോങ്ങാനുണ്ട്. ഇങ്ങനെ കുറേ ഒരു വെറൈറ്റി ഇത് തന്നെയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ഇതുണ്ട്, എന്താ നമ്മുടെ jaboticaba യുടെ ഒരു നല്ല കളക്ഷൻ നമുക്കുണ്ട്. jaboticaba യുടെ ഉണ്ട് ഉണ്ട് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, പിന്നെ സവാറയുണ്ട്.
അത് റെഡ് ഹൈബ്രിഡ് ഒക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം വലിയ ചെടികളാട്ടോ, ഒരു 3.5 4.5.
ഇതാണല്ലോ എല്ലാം വലിയ, ഇതെല്ലാം നമുക്ക് എല്ലാം മാക്സിമം എല്ലാം വലിയ അടികളാണ് കൂടുതൽ നമ്മുടെ ഉള്ളത്.
ഇതെന്താ?
ഇത് നമ്മുടെ കുടംപുളിയാണ്. കുടംപുളി ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചതാണ്.
ആ വലിയ, അതെ,
ഇപ്പോൾ പിന്നെ ഇപ്രാവശ്യം പൂത്തിട്ട് അത് പൊഴിഞ്ഞു പോയത്. ഇപ്പോൾ ഇനിയിപ്പോൾ എബോട്ട് ഇത് പൂവാകാനുള്ള പരിപാടിയിൽ നിൽക്കുക.
ആ വലിയ ബഡാണത്.
ഇതെല്ലാം ബഡാണ്, കംപ്ലീറ്റ് ബഡാണ്.
ഞാൻ ഈ റോഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് Kattanam റോഡല്ലേ?
ഇത് കറ്റാനത്ത് നിന്ന് നമ്മൾ നേരെ മാവേലിക്കരയ്ക്ക് കോട്ടയമാണ്. മാവേലിക്കര, മാവേലിക്കര കോട്ടയം, അങ്ങനെ നേരെ അങ്ങ് തൃശ്ശൂർ, അങ്കമാലി അങ്ങനെ പോകുന്നത്.
ആ ശരി. ആ അതിവിടെ ബോർഡ് കാണാം കേട്ടോ.
ആ
അഭിനാസ് നമ്പർ, ഈ 3 നമ്പർ നിങ്ങൾ ആക്റ്റീവ് ആണല്ലേ?
ഈ നമ്പർ
ഓക്കെ, അതെ, 3 നമ്പറുണ്ട്, വാട്സപ്പും ഉണ്ട് കേട്ടോ.
3 നമ്പറിൽ നമ്മുടെ ഇടയിലത്തെ നമ്പറില്ല, 7040 ഇല്ല, മറ്റു രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിലെപ്പോൾ കോൺടാക്ട് ചെയ്താലും അവൈലബിൾ ആണ്.
അതിലിപ്പോൾ കോൺടാക്ട് 24 hours നമ്മൾ അവൈലബിൾ ആണത്.
നിങ്ങൾ ഞായറാഴ്ച ഓപ്പൺ ആണോ അവിടെ?
എല്ലാ ദിവസവും ഓപ്പണാണ്. രാവിലെ 7:30 to evening 7:30, 8 o'clock, sometimes 9 o'clock വരെ നമ്മൾ അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ ഇത് ചട്ടികളുടെ വലിയൊരു കളക്ഷൻ.
ഇത് നമ്മുടെ പോട്ട്സ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് നിന്ന് മീൻസ് നമുക്ക് അത്യാവശ്യമുള്ള ടൂൾസ്, പോട്ട്സ്, മരങ്ങൾ നിറയ്ക്കാനുള്ള വലിയ ചട്ടികൾ വരെ ഉണ്ട്.
ആ
ഇതിപ്പോൾ 20 ഇഞ്ചാണ്, 24 ഇഞ്ച് വരെ ഉണ്ട് നമ്മുടെ ഇൻഡോർ പോട്ട്സ്, outdoor എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ.
പിന്നെ ഇൻഡോർ പോട്ട്സിൻ്റെ ഉണ്ട് ഒരു കളക്ഷൻ ഉണ്ട്. ഇപ്പോൾ കൂടുതലും ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്, വളരെ കുറച്ച് പൂച്ചെടികളുള്ളൂ.
നമ്മുടെ ഒരു 90% ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. ചെടികൾ വളരെ വളരെ തുച്ഛമായിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ ഇതാണ്. പിന്നെ മല്ലികയുടെ മാവുണ്ട്. ഇത് വന്നിട്ട് കുളമ്പാണ്. പിന്നെ ഇത് തെങ്ങ് നമുക്ക് മലേഷ്യങ്ങളുണ്ട്.
ആ ആ
പിന്നെ റെഡ് ഉണ്ട്, 18-ാം പട്ടയുണ്ട്, കിളിഞ്ഞാവല് നാട്ടെ കാപ്പിടിച്ചിരിക്കുന്നു.
ഇത് fruits എന്ന് പറയാൻ പറ്റില്ല, കിളികൾക്ക് പറ്റും.
fruits അല്ല, കിളികൾക്ക് മാത്രം കഴിക്കാനുള്ള സാധനം. Rain forest plum, rain forest plum ആണ്. ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്.
ഓക്കെ,
പൂത്തങ്ങ് കൊഴിഞ്ഞു പോകും. ആദ്യമൊക്കെ അങ്ങനെ തന്നെ, കുറച്ചങ്ങ് പൂത്ത് കൊഴിഞ്ഞങ്ങ് പോകും. അതങ്ങനെ ഇതും ചെമ്പകം തന്നെയാണ്.
ഇത് ചെമ്പകം തന്നെ അല്ലേ?
പിന്നെ ഇത് പ്ലാവിൻ്റെ വെറൈറ്റി. ഇത് വന്ന് നമുക്ക് ഇതാണ് ഒളസോപ്പ് എന്ന് പറയുന്ന ഒളസോപ്പ് അതുണ്ട്.
ആ ശർക്കരപ്പഴം.
ഇത് വന്നിട്ട് ബ്രസീലിയൻ മൾബറി ആയിരിക്കും.
അത് ആ ലോങ്ങാ, ലോങ് മൾബ.
ലോങ് മൾബറി, ഇതാണ്ട് ലോങ് മൾബറി, ഏത് ബ്രസീലിയൻ ലോങ് മൾബറി ആയിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ റിയോ the grand ചെറിയ ചെറിയ റിയോ.
ചെറിയ ഫ്രീയോ ഗ്രാൻഡ് അല്ലേ? ഈ ചട്ടികൾ ഇവിടെ ഉണ്ടാക്കണത്?
ഇത് നമ്മൾ ഇവിടുന്ന് ആലുവ കൊണ്ടുവരുന്നത്, ഞങ്ങൾ ആലുവ കൊണ്ടുവരുന്നത്.
ഓ അത് ശരിയാ. ഓക്കെ.
അതിനകത്ത് കുറേ മണലൂടൊക്കെ മിക്സുള്ള ചട്ടിയാണ്.
ഓ അത് ശരി.
ലോക്കലാകുമ്പോൾ അവർ വന്നിട്ട് ഈ സിമെൻറ്റ് പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ, പാറപ്പൊടി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ.
പക്ഷേ ഇത് നമ്മുടെ ബറാബ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്.
ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ ഇതിലേ അങ്ങ് പോകാം അല്ലേ?
ബറാബ, ഇത് ബറാബ.
ആ ശരി ശരി ശരി. ആ
ഇത് നമ്മുടെ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നമ്മുടെ എന്താ പറയുക, മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ മദർ പ്ലാന്റ്.
മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
അത് നമ്മൾ ഷോയ്ക്ക് ആൾക്കാർ വരുമ്പോൾ അവർക്ക് പറിച്ചു തിന്നാൻ വേണ്ടി.
ഉം. ഉം. പണ്ട് നല്ല ഡിമാൻഡുള്ള ചെടിയായിരുന്നു അത്.
ഇപ്പോഴും ഡിമാൻഡുണ്ട്, ഇപ്പോഴും ഇവിടെ നല്ല ഡിമാൻഡാണ്. ഞങ്ങൾ കുറേ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അല്ലേ, പോകണ്ടല്ലേ? ഇതൊക്കെ പ്ലാവിൻ്റെ അല്ലേ?
ഇതെല്ലാം പ്ലാവിൻ്റെ കളക്ഷനാണ്, വലിയ വലിയ കളക്ഷനാണ്. പ്ലാവിൻ്റെ മുഴുവൻ വിയറ്റ്നാം സൂപ്പറിൻ്റെ കളക്ഷനാണ്.
ഉം, ഉം. ഉം.
ഇതെല്ലാം ആൾമോസ്റ്റ് എല്ലാം കായ്ച്ചതുണ്ട്, കായ്ക്കാറായതുണ്ട്, എല്ലാം കള പൊട്ടുന്നുണ്ട് മാക്സിമം.
ആ ശരി.
പിന്നെ ഇവിടെ ഇരിക്കുന്ന നാംഡോക് മായി, ഇരിക്കുന്ന മുഴുവൻ നാംഡോക് മായിയാണ്.
ഇതിൽ ഗോൾഡും ഗ്രീനും ഉണ്ടോ? രണ്ടും ഉണ്ടോ?
ഉണ്ട്, രണ്ടും ഉണ്ട്, റെഡും ഉണ്ട്.
ഓ ഓ അത് ശരി.
പിന്നെ ഗോൾഡിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പിടുത്തം, ഗോൾഡിനാണ്.
ആ
ഗോൾഡാണ് ആൾക്കാർ കൂടുതൽ വാങ്ങുന്നത്. പിന്നെ അകത്തോട്ട് നമുക്ക് ഉടമ്പുളിയും പിന്നെ ഇങ്ങനെ ചെമ്പകത്ത് മറ്റേ നമ്മുടെ ഈ ചെമ്പകം പല ഇങ്ങനെയൊക്കെയുള്ള കുറേ കളറുണ്ട്.
ആ ഇതിന് 2-3 കളേഴ്സ് വരുന്നുണ്ടല്ലോ അപ്പോൾ.
കളറുണ്ട്, ഒരെണ്ണം അപ്പുറത്തിരിപ്പുണ്ട്, ചുമല അപ്പുറത്തുണ്ട്.
ആണല്ലേ?
ഇത് വെള്ള ചുമല അവിടെ ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ ഇതെല്ലാം പ്ലാവിൻ്റെ ഓ നല്ലൊരു ഇതൊരു ഏകദേശം 2 ഏക്കറിലുള്ള കളക്ഷനായത്.
ഇത് അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ പ്ലാവിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് ഇവിടെ. ഉണ്ടല്ലേ? ആ, കശുമാവിനുണ്ടോ വലിയത്?
ഓ കശുമാവുണ്ട്, കശുമാവ്.
ഇത് ഹൈബ്രിഡ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഹൈബ്രിഡ്. ഇത് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നതാണ്, നമ്മുടെ സർവകലാശാല തൃശ്ശൂർ മണ്ണുത്തിൽ നിന്ന്.
ആ ആ ആ ആ അവിടെ നിന്ന് വരുന്നല്ലേ?
ഇത് W240 number, W240 എന്നാണ് ഇതിൻ്റെ നമ്പർ.
പെട്ടെന്ന് കായ്ക്കുമായിരിക്കും അല്ലേ?
പെട്ടെന്ന് കായ്ക്കും ഇത്. ഇത് 6-7 പഫൊക്കെ മാക്സിമം പോകുള്ളൂ ഈ കാണുന്നത്.
ഇതൊക്കെ vietnam super early ഇടാടാ.
പിന്നെ അതിൽ ഇത് വന്നിട്ട് നമുക്ക് ഡാങ്സൂര്യ, ഡാങ്സൂര്യാണ് എനിക്കിത് ചോന്നയുള്ള.
ആ ഹാ, ചുള്ളിൽ ചുവന്ന ചുളയിലൊക്കെ.
ഇത് വന്നിട്ട് ചെമ്പടക്ക്, ചെമ്പടക്ക്, ചെമ്പടക്ക്.
ആ, ചീനി ചെമ്പടാക്ക്. ഓക്കെ.
ഇത് വന്നിട്ട് നമ്പടക്ക്, ഇത് നമ്പടക്ക് ഇതൊക്കെ.
ആ, നമ്മടാക്ക് ചെമ്പടാക്ക് കുറേ ഉണ്ടല്ലേ.
പിന്നെ ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറാ.
ഇത് ഫുൾ അബിയൂട്ടാ.
അത് ഫുൾ അബിയാണ്. ഇത് ഫുൾ അബിയു. അബിയു വന്നിട്ട് എല്ലാം കായ്ച്ച, അപ്പുറത്ത് കായ്ച്ച കിടപ്പുണ്ട്, പൂത്ത് കിടക്കുക മിക്കവാറും.
ആ ശരി ശരി. ഇത് അതൊക്കെ കവറിലാണ്. കവറിൽ പൂത്ത അബിയു നിങ്ങൾക്ക് അവിടെ നിന്ന് കൊണ്ടുപോകും.
ഇത് 21 21 ഇതെല്ലാം എബൌട്ട്. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ടു ഒക്ടോബർ ആണ് ഇത് പൂക്കുന്ന സമയം. പിന്നെ ഇതിനകത്ത് വേറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാർട്ടിയോട് പറഞ്ഞത് ഒരു വർഷം കൊണ്ട് ഇത് കായ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് കായ്ച്ചിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സ്പോട്ടിൽ സാധനം കൊണ്ട്
അതാണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത്. ഒരു വർഷം കൊണ്ട് കായ്ച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ചെടികൾ വേറെ ചെടി അവിടെ കൊണ്ട് വെച്ച് തരും.
എന്നുണ്ടെങ്കിൽ അവരെ സ്പോട്ടിൽ അവിടെ കൊണ്ട് കൊടുക്കുക, സാധനം കൊണ്ട് കൊടുക്കുക. ചെടിയൊന്നും നമുക്ക് വേറെ വേണം, അവർക്കൊന്നും വേണ്ട, നമ്മൾ സാധനം കൊണ്ട് ഇറക്കി കൊടുക്കും. പക്ഷെ നമ്മൾ കൊടുക്കുക, നമുക്കത്ര വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ പറയുള്ളൂ.
ഓ അത് ശരി ശരി.
നമ്മൾ ഏത് ജയൻ്റെ ഉണ്ട്, മിക്സും ഉണ്ട് ഇതിനകത്ത്.
ഇതിപ്പോൾ ഇതിൽ മിക്സ് ഉണ്ടാവില്ല, ജെയിൻ ഡബ്ല്യു എല്ലാം ഉണ്ടാവും അല്ലേ? ഇത് ഒരു ഉദ്ദേശമൊക്കെ എത്ര വരുന്നുണ്ട് ഈ വലിയ ചെടി?
ഇത് ഒരു 2,200 അത്രേ ഉള്ളൂ.
അത്ര വരും അല്ലേ? ആ ആ ആ ആ പിന്നെ ഇവരെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാലേ പല സ്ഥലങ്ങളിലും പ്ലോട്ടുകളിൽ garden ചെടികൾ വെച്ചു കൊടുക്കുന്ന പരിപാടിയാണ്.
2,200 എന്നാൽ നമ്മൾ 2,200 അത് 2. പിന്നെ നമ്മളെല്ലായിടത്തും കൊണ്ടുപോയി നട്ടു കൊടുക്കും. നമ്മൾ വെച്ച് കൊടുക്കുക. നമ്മുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ മെയിൻലി വന്നിട്ട് നമ്മൾ എല്ലായിടത്തും കൊണ്ടുവന്ന് നട്ടു കൊടുക്കും. ഉത്തരവാദിത്തമായിട്ട് നമ്മളതിൻ്റെ വളങ്ങളും കാര്യങ്ങളും നമ്മളെ മാൻ പവറുമായിട്ട് പോവുക, പോയി നട്ടു കൊടുക്കുക. അതും അതുപോലെ തന്നെ അതിന് വേറെ പ്രശ്നമുണ്ട്. അതിലും തന്നെ ഒരു 45 ഡേയ്സ് വരെ എന്തെങ്കിലും ആ മരത്തിന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് അതേപോലെ അവിടെ കൊണ്ടുവന്ന് വേറെ വെച്ച് കൊടുക്കുക, ഇളക്കി കളഞ്ഞു.
ആ, വേറെ വെച്ചു കൊടുക്കും. ഓ, അപ്പം മറ്റേ ചെടി നിങ്ങൾ മേടിക്കുകയല്ല?
അല്ലല്ല, നമ്മളെടുക്കുന്ന ഒരു സാധനം തിരിച്ചുകൊണ്ട് വരില്ല.
ആ ആ
സാധനം ഇപ്പം ഒരു കസ്റ്റമർ പറയുകയാണെങ്കിൽ സാധനം പോയി, അവിടെ നോക്കിയിട്ട് സാധനം പോയി കഴിഞ്ഞാൽ അവിടെ അപ്പോഴേ വേറെ വെച്ച് കൊടുക്കുക.
ആ വേറെ. ആ ഓക്കെ ഓക്കെ.
ഇനിയിപ്പം 10,000 രൂപയുടെ സാധനമായാൽ പോലും നമ്മളവിടെ പ്രശ്നം ഉണ്ടാവില്ല.
അത് വേറെ ഒരു നഴ്സറിക്കാരും കൊടുക്കണില്ല.
നമ്മളത് എപ്പോഴും ചെയ്യുന്നത് ഒരു ചെറിയ ചെടി വലിച്ചാൽ പോലും ചെയ്യുന്ന പ്രശ്നമാണ്.
ഇതേതാ?
ഇത് J33.
ആ, അതിൻ്റെ വലിയ ചെടി അല്ലേ?
ഇതിൻ്റെ വലിയ അടിയാണ്.
ഉഗ്രം പ്ലാവട്ടത് കിട്ടാനല്ലോ ഇപ്പോൾ.
സൂപ്പർ സാധനമാണിത്, സൂപ്പർ മലേഷ്യൻ ചക്ക. ഇത് മലേഷ്യൻ അല്ലേ, വലിയ ചക്കയാണ് നമ്മുടെ കിട്ടാനില്ല, കിട്ടാനില്ല, വലിയ പ്ലാന്റ് കിട്ടാനില്ല ഇത്.
ആ, ഇത് സാധനം കിട്ടാനില്ല, ഭയങ്കര ഷോർട്ടാ. ഇതൊക്കെ വിയറ്റ്നാം അത് ഇരിക്കണൊക്കെ?
ഇതെല്ലാം വിയറ്റ്നാം സൂപ്പർ.
ആ ആ ശരി ശരി.
ഇത് വന്നിട്ട് തേൻ വരിക്ക.
ആ, ഇതൊക്കെ പ്ലാവിൻ്റെ സെക്ഷൻസ് ആണ് കേട്ടോ ഫുള്ള്.
അങ്ങനെ ഇതെല്ലാം പ്ലാവ്. ഇത് വന്നിട്ട് തായ്ലൻഡ് ഓൾ സീസൺ ആണിത്.
ആ ആ ആ
അതിൻ്റെ ഇല വ്യത്യാസമുണ്ട്. തായ്ലൻഡ് ഓൾ സീസൺ. ഈ ഇരിക്കുന്നതെല്ലാം തേൻ വരിക്ക, ഇവിടെ ഇരിക്കുന്ന മുഴുവനും തേൻ വരിക്ക, ഈ ഇരിക്കുന്ന തേൻ വരിക്ക.
ആ ശരി ശരി.
ഇതെല്ലാം വിയറ്റ്നാം സൂപ്പർ. ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറിൻ്റെ കളക്ഷനാണ്, സൂപ്പർ ലൈലിൻ്റെ കളക്ഷൻ. ഇത് തായ്ലൻഡ് ഓൾ സീസണിൻ്റെ കളക്ഷൻ.
ആ ശരി.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇതുണ്ട് നമ്മുടെ ആപ്പിൾ ചെറി. ഇത് ആപ്പിൾ ചെറിയുടെ ഒരു കളക്ഷനാണ്, ആപ്പിൾ ചെറി.
ആപ്പിൾ ചെറി അല്ലേ? ആ ഓക്കെ.
പിന്നെ ഇത് വന്നിട്ട് നമുക്ക് സ്റ്റാർ ഫ്രൂട്ട്, സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്.
ആ,
മധുരമുള്ളതാണ്, അല്ല ഇത് പുളിയുള്ളത്. ഇതെല്ലാം മധുരമുള്ള. പിന്നെ ഇതെല്ലാം വലിയ നെല്ലിക്ക, നെല്ലിക്ക ഹൈബ്രിഡ് വലുത് വലുത്.
ഏതാ ഹൈബ്രിഡ് വൈറ്റ് വലുത്? ആ
പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ രാംഫൽ എന്ന് പറയും.
ആ ശരി.
സപ്പോർട്ടഡ് ഒരു വെറൈറ്റിയാണ് അത്.
ആ സീതപ്പഴം വിഭാഗത്തിൽപ്പെടണമായിരിക്കും.
ആ അതെ അതെ. പിന്നെ നമുക്ക് ആത്തച്ചക്ക, പിന്നെ ഇത് ഊത് മരമായത്.
ആ ആ ആ ആ ഊതിൻ്റെ മരം അല്ലേ?
ആ, ഇത് ഊതിൻ്റെ മരം, ഈ നിൽക്കുന്ന ഊതിൻ്റെ മരം ഒരു നല്ല വിലയുള്ള സാധനമാണ്. പിന്നെ നമുക്ക്
അതെന്താ?
ഇത് അരിനെല്ലി, അരിനെല്ലി, അരിനെല്ലി.
ആ, അരിനെല്ലി, അരിനെല്ലി. ആ, ഇതിൻ്റെയൊക്കെ ചെറിയ തൈക്കളില്ലാന്ന് ഉണ്ടോ?
ചെറുതൈകളുണ്ട്, എല്ലാത്തിനും ചെറുതുണ്ട്.
ഉണ്ട്. ആ,
ഒരു വലുതിനൊരു ചെറുതുണ്ട്. ഏതെടുത്താലും ഒരു എല്ലാ കൊറിയർ കൊടുക്കും.
അപ്പൊ ആ ചെറുതൊക്കെ കൊറിയർ ചെയ്യാം സുഖമായിട്ടില്ല, കുഴപ്പം.
ചെറുതിൽ നമ്മൾ ഇന്ത്യയിൽ വരെ, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും കൊറിയർ കൊടുക്കുന്നുണ്ട്. മഹാരാഷ്ട്ര കൊടുക്കും. ഇത് നമ്മുടെ പുലാസാൻ. ആ, പുലാസാനിൽ രണ്ട് വെറൈറ്റി നമ്മുടെ ഉള്ളത്.
ആ, പുലാസ്.
ഒന്ന് റെഡും ഡാർക്ക് റെഡും, രണ്ടുമുണ്ട്, റെഡും ഡാർക്ക് റെഡും.
ആ, രണ്ടും ഉണ്ടോ? ആ ശരി. ബഡാണത്?
ആ, ഇതെല്ലാം ബഡാണ്, മുഴുവൻ ബഡ് സാധനങ്ങളാണ്. നമ്മുടെ സീഡ്ലിങ്ങിൻ്റെ പരിപാടി ഒന്നുമില്ല, ഒരു സാധനവും സീഡ്ലിംഗ് ഇല്ല.
ആ. ഇതൊക്കെ ഒരു ഉദ്ദേശം എത്ര വരുന്നുണ്ട് ഈ വലിയ ചെടി?
ഇതൊക്കെ ഒരു 2000-ന് താഴെ നിൽക്കും, അത്രയേ ഉള്ളൂ.
ആ ശരി. ആ ആ
പിന്നെ ഇത് ലിപ്പോട്ടെന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
ലിപ്പോട്ടെന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ പുറം ഇത് നമ്മുടെ ഇതുപോലെ ഇരിക്കും. എന്താ പറയുക, ഒരു ഞാവൽപ്പഴം പോലെ ചെറിയ മുന്തിരി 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 പോലെ പിടിച്ചത്.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കായ്ച്ചിട്ടുണ്ടോ അവിടെ അത്?
ഇത് കായ്ച്ചിട്ടില്ല, പൂത്തിട്ടുണ്ട്, പൂത്തതെല്ലാം കഴിഞ്ഞു അത്.
Okay okay.
ഇത് പിന്നെ ലൂവി, സാധാരണ ലൂവി, സാധാരണ ലൂവിയാണ്.
ആ
പിന്നെ ഇതെല്ലാം നമ്മുടെ രമ്പുത്താനാണ്.
ആ
ഇത് രമ്പുത്താൻ്റെ നല്ല കളക്ഷനുണ്ട്, കുറേ വെറൈറ്റി ഉണ്ട് രമ്പുത്താൻ്റെ.
കുറേ വെറൈറ്റി ഉണ്ടല്ലേ? N19. ആ, മഞ്ഞ ഉണ്ടോ? മഞ്ഞ ഉണ്ട്.
മഞ്ഞയുണ്ട്, മഞ്ഞ അവിടെ അവിടെ വലുതിരിപ്പുണ്ട്, ഇതിലിടയ്ക്ക് ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇതൊക്കെ നമുക്കൊരു മാക്സിമം ഒരു 1200 രൂപ, കായ്ച്ചതായാലും കായ്ക്കാത്തതായാലും ഒരു 6 അടി 8 അടി പൊക്കം, അതേ ഉള്ളൂ നമുക്ക് റേഞ്ച്.
ഓ അത് ശരി, അത് ശരി. ഓ ഓ
പക്ഷേ ഇതെല്ലാം ഈ റീപ്ലേസ്മെൻറ്റിൽ വരുന്നതാണ്. നമ്മളൊരു ടൈം ഫ്രെയിം പറയും, ആ ഒരു വർഷത്തിൽ കായ്ച്ചില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സാധനം നമ്മൾ റീപ്ലേസ് കൊടുക്കുക.
ആ ശരി. ഇതൊക്കെ തായ്പിങ്ക് അല്ലേ?
ഇത് പിന്നെ തായ്പിങ്, ഇത് തായ്പിങ് മുഴുവൻ തായ്പിങ് കാണാം, നിറയെ കായാണ്.
ഇത് അതെ, ഇതൊക്കെ കാഴ്ച ഉണ്ടോ ചെടികൾ?
ഇതെല്ലാം കായ്ച്ച, നിറയെ കായ്ച്ച കിടക്കുകയാണ്, മുഴുവൻ കായ്ച്ച കിടക്കുക, എല്ലാത്തിലും കായ. പിന്നെ സ്ഥലക്കുറവ് കൊണ്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായി കിടക്കുക.
അവിടെ എന്തുള്ളത് ആ സൈഡ്?
ഇവിടെ ഇനി ഇങ്ങോട്ട് തെങ്ങുണ്ട്. ഈ കാണുന്നില്ല N18 ഇതെല്ലാം.
ആ ആ
N18 രമ്പത്താനുണ്ട്. പിന്നെ അത് 35, ഈ 35 ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് തെങ്ങിൻ്റെ കളക്ഷൻ, ഇത് അബിയുവിൻ്റെ വേറെ ഒരു കളക്ഷൻ.
തെങ്ങ് കുറേ വെറൈറ്റി, ചെന്തെങ്ങുണ്ട്, ടീൻറ്റുടി.
തെങ്ങ് നമുക്ക് ചെന്തെങ്ങുണ്ട്, പിന്നെ നമുക്ക് കുറ്റ്യാടിയുണ്ട്, 18-ാം പട്ടയുണ്ട്, മലേഷ്യൻ മഞ്ഞയുണ്ട്, മലേഷ്യൻ ഗ്രീനുണ്ട്, ഗംഗാബോണ്ടമുണ്ട്. അതിൻ്റെയൊക്കെ നല്ലൊരു കളക്ഷൻ നമുക്കിവിടെയുണ്ട്.
ഇത് അബിയു, ഇതൊന്ന് ഞാൻ ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം.
ഇത് അബിയോ, അബിയോ, അബിയോ അതിൻ്റെ ചെറുത് മീൻസ് ഡാർഫാണത്.
നേരത്തെ കണ്ട അബിയുവിന്റെ ചെറിയ തൈകൾ കേട്ടോ. ആ ആ ആ കുറ്റിച്ചെടിയായിട്ട് തന്നെ കായ്ക്കും.
ആ ആ ഇത് കുറ്റിയാണ്ടിരിക്കുന്നത്, മറ്റേ ഇത്ര പക്കമുള്ളതാണ്.
ഓ അത് ശരി.
ആ, അതാണ് ഇത്.
റംബുട്ടാൻ
ആ, റംബുട്ടാൻ D35 മഞ്ഞ.
നല്ല മധുരം അത് സാധനം.
ആ, അത് ഭയങ്കര മധുരം, പക്ഷേ കാഴ്ച അല്പം ചെറുതായിരിക്കും.
പക്ഷെ കട്ടമാനം ഉണ്ടാവും അത്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
N19 പോലെ തന്നെയാണ്.
ആ, നിറയെ ഉണ്ടാവും, നിറയെ ഉണ്ടാവും. ഇത് ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് ഉണ്ടാവും.
ഇതേതാ ഈ പ്ലാവ്?
ഈ പ്ലാവ് നമ്മുടെ ഗംലെസ്.
ഓ ആ ആ
ആ, പശ ഉണ്ടാവില്ല, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് വെള്ളം പോലെ വരുമായിരുന്നു.
ആ ശരി.
പിന്നെ ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് തെങ്ങുകൾ.
തെങ്ങ്. ആ
ആ, പിന്നെ ഇങ്ങോട്ടെല്ലാം വിയറ്റ്നാം സൂപ്പർ, പിന്നെ പേരകൾ.
ആ ഇതെന്താ ചെറിയല്ലേ അത്?
ഇത് നമ്മുടെ സുരിനാം ചെറി, ഇത് സുരിനാം ചെറിയാണ്.
സൂറിനാം ചെറി.
ഇത് പൂത്തതുണ്ടായിരുന്നു, പൂത്ത കഴിഞ്ഞ് ഇനിയിപ്പോൾ പൂക്കാറായി നിൽക്കുക ഇതെല്ലാം സുരിനാം ചെറി.
ഇത് വന്നിട്ട് മിൽക്ക് ഫ്രൂട്ട്. ഇതാണ്ട് മിൽക്ക് ഫ്രൂട്ട്.
ആ, വലുതല്ലേ?
ഇത് വില മിൽക്ക് ഫ്രൂട്ട്.
ഇതൊരു ഒന്ന് രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ അത്.
ആ, ഇത് പൂത്ത് കിടക്കും.
പർപ്പിള് പൂത്തതാണോ?
ഇത് പർപ്പിളാ. ആണ്ട പൂത്ത് കിടക്കുക.
ആ, ശരി.
ആണ്ട പേര പൂത്തൊക്കെ ഞങ്ങൾ കഴിഞ്ഞു, അത് കൊടുത്തിരുന്നു.
ഓ.
ഇത് പർപ്പിളാണ്. ഇത് വന്നിട്ട് അത് മുഴുവൻ ലിപ്പോട്ടാണ്, മുഴുവൻ ലിപ്പോട്ടാണ്.
ഇതൊക്കെ ലിപ്പോട്ടിയല്ലേ ഈ ഇരിക്കണ മുഴുവൻ?
അത് ലിപ്പോട്ടിന് എനിക്ക് നല്ല സെയിലാണ്, അത് നല്ല കളക്ഷൻ സെയിലുണ്ട്.
കളക്ഷൻ ഉണ്ടല്ലേ?
ഇത് വന്നിട്ട് നമുക്ക് യെല്ലോ സ്ട്രോബെറി പേരയായത്, യെല്ലോ സ്ട്രോബെറിയാണ്, സ്ട്രോബെറി യെല്ലോ.
ആ, ശരി ശരി.
ഇത് വന്നിട്ട് നമ്മുടെ അർസാബോയ്,
ആ ആ ആ.
അർസാബോയ് ആണ്ട പൂത്ത് കിടക്കുക.
ഇത് പിന്നെ സപ്പോർട്ടയുടെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
സപ്പോർട്ട് കുറേ വെറൈറ്റി ഉണ്ട് നമുക്ക്.
അതൊക്കെ വലിയ തൈകളാ.
ഇതെല്ലാം വലിയ തൈകളാണ്, മുഴുവനും വലിയ തൈകളാണ്. ഇത് വലിയ വിലയൊന്നുമില്ല, ഇതെല്ലാം ഒരു ആയിരത്തിനടുത്ത് നിൽക്കുന്ന വിത്ത് ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത് നമ്മൾ, Complete fruits.
കാഴ്ച. ആ. ഓ ഓ ഓ. ഉം, ഉം, ഉം.
ഇത് നമുക്ക് താണ്ട് ബറാവ പഴുത്ത് കിടക്കുന്ന.
ആ ഹാ ഹാ. ഓക്കെ.
പിന്നെ ഇങ്ങോട്ട് നമുക്ക് മാവിൻ്റെ കളക്ഷനുകൾ ഇവിടെ ഇരിക്കുക. കാര്യം സ്ഥലക്കുറവുള്ളതുകൊണ്ട് പണ്ടത്തെ ഇങ്ങനെ കയറ്റി കയറ്റി വെച്ചിരിക്കുക.
മാവിൻ്റെ ഇപ്പോൾ ഒരു എത്ര വെറൈറ്റീസ് ഉണ്ട് ടോട്ടൽ?
മാവിൽ 200+.
അത്ര ഉണ്ടല്ലേ?
ഓ
ഇത് കണ്ട ഒരാളേലും ഹൈറ്റുള്ള തൈകളുണ്ടോ മുഴുവൻ.
ആ, എല്ലാം നമ്മുടെ ഒരാളുടെ പൊക്കമുള്ള തൈകളാണ്, എല്ലാവരും 8 അടി.
പിന്നെ എല്ലാവരും പറയാറുള്ള മാതിരി തന്നെ വന്ന് കണ്ടെടുക്കണമായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്.
ആ, അത് കാര്യം നമ്മുടെ അല്ല, പക്ഷേ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോയിൽ കാണിക്കുന്ന മരം ആരും ഒരു വീട്ടിൽ കൊണ്ട് കൊടുക്കണേ, അല്ലാതെ ഫോട്ടോയിലൊന്നും കാണിച്ചിട്ട് പിന്നെ വീട്ടിൽ കൊടുക്കുമ്പോൾ അങ്ങനെയില്ല.
നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ആ, ശരി ശരി.
നമ്മൾക്ക് ആ ഒരു സാധനം ഇവിടെ ഇരിപ്പുള്ളൂ. വലിയ മരങ്ങൾ ഇതെല്ലാം വിയറ്റ്നാം സൂപ്പറാണ്, വിയറ്റ്നാം സൂപ്പർ.
ഇതേ അതെ അതെ. ആ, കണ്ട കടവണ്ണം കണ്ട.
അതിൻ്റെ നല്ല കട എല്ലാം കനമുള്ള നല്ല അടിപൊളി സാധനങ്ങളാണ്.
ഒന്നും വെയിറ്റ് ചെയ്യണ്ട, നേരെ അങ്ങ് കൊണ്ടുവന്ന് വെച്ചാൽ മതി.
ആ, നെല്ലി നെല്ലി ഇതെല്ലാം rambutan.
നെല്ലി, ഇതൊക്കെ rambutan.
പിന്നെ നമ്മുടെ ഇതൊക്കെ ലിപ്പോട്ട്. ലിപ്പോട്ടിന് ഇങ്ങനെയാണ് എൻ്റെ പടം ഇരിക്കും. ലിപ്പോട്ടെന്ന് നോക്കുന്ന വേണമെങ്കിൽ അല്ലേ, ഇതാ ലിപ്പോട്ട് ഇങ്ങനെ ഞാവല് പോലെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ആ, ഓ ഓ, ഞാവൽ പോലെ തന്നെ അല്ലേ? ഉം, ഉം, ഉം.
ശരിക്കും പൂത്തോണ്ടാണ് പൂത്ത കൊടുത്ത് ഞങ്ങൾ.
ഉം, ഉം, ഉം.
പിന്നെ പേര, ഇത് നമ്മുടെ ബ്ലാക്ക് പേര, വയലറ്റ് എന്ന് വയലറ്റ് പേരെന്ന് പറയും.
ആ ആ, ശരി ശരി. വയലറ്റ് വര. ഇതിൻ്റെ അങ്ങ് അകത്ത് മൊത്തം റംബുട്ടാനാട്ടാ.
മൊത്തം ആ അത് മുഴുവൻ,
അതിൻ്റെ അകത്തോട്ട് ഞാൻ പോകണില്ല, നേരത്തെ നമ്മൾ കണ്ടതാണ് അവിടെ.
ആ മുഴുവൻ റംബുട്ടാൻ, അതെല്ലാം റംബുട്ടാൻ.
ഇതൊക്കെ റംബുട്ടാനാണ്.
ഇതാ പിന്നെ സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്, sweet bush orange, sweet bush orange.
ആ, സ്വീറ്റ് ബുഷ് ഓറഞ്ച് അല്ലേ? ആ ആ
അതിപ്പോൾ കഴിക്കാൻ പരിപാടി നിൽക്കുക. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഇത് വന്നിട്ട് മാമി സപ്പോട്ടാ, മാമി സപ്പോട്ടാ.
ആ ആ. അത് സമയം എടുക്കും കഴിക്കാൻ.
അത് സമയമെടുക്കും കായ്ക്കാൻ, അത് സമയമെടുക്കും. പക്ഷേ കായ്ക്കാൻ പരിപാടി എൻ്റെ കയ്യിലുണ്ട്. ഇത് വന്നിട്ട് മട്ടവ, മട്ടവ പർപ്പിൾ, മട്ടവ പർപ്പിൾ എനിക്കിതെല്ലാം മട്ടവ.
മറ്റവിടെ വലുത് കേട്ടോ. നോക്കിയേ.
ഇതിൽ പൂത്തതുണ്ടായിരുന്നു, അത് ഞങ്ങൾ കൊടുക്കും, എല്ലാം ഔട്ടായി, മീൻസ് സോൾഡ് ഔട്ട്. ഇത് വന്നിട്ട് നമ്മുടെ ഇതാ ദുരൈൻ അല്ലേ?
ആ.
ആ, ഇത് ഗവർണേഴ്സ് പ്ലം എന്ന് പറയും, ഗവർണേഴ്സ് പ്ലം.
ഉം, ഉം.
ഇത് റെയിൻ ഫോറസ്റ്റ് പിങ്ക് പേര, സ്ട്രോബെറി പേര പോലെ ഇരിക്കും, സ്ട്രോബെറി പേര പോലെ ഇരിക്കും.
ആ ആ ആ, സ്ട്രോബെറി പേര.
പിന്നെ ഇതെല്ലാം സപ്പോട്ട, കാലാപ്പാടി, തായ് ജംബോ സപ്പോട്ടകൾ.
ആ, ഇത് ബുഷ് ഓറഞ്ച് അല്ലേ?
അത് ബുഷ് ഓറഞ്ച്, അത് ബുഷ് ഓറഞ്ച്, സാദാ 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 ബുഷ് ഓറഞ്ച്.
ഇത് പുളിയുള്ളത് അല്ലേ? ആ
പിന്നെ ഇതെല്ലാം സപ്പോട്ട. പിന്നെ നമ്മുടെ അനാറ്, നമ്മുടെ മാതളം, ഇത് മാതളം.
ആ ആ ആ.
പിന്നെ ഇത് നമ്മുടെ ലിച്ചി.
ഉം, ഉം.
ആ, ഇത് നമ്മുടെ മറ്റേ ഇതാ ബ്രസീലിയൻ മൾബറി ആണ്ട പൂത്ത് നിൽക്കുന്നത്, നല്ല ലോങ് മൾബറി.
ആ,
അതെ, ലോങ് മൾബറി അത് ഉണ്ടായിരുന്നു.
ഇത് വലിയ ചെടിയാ, വലിയ മരം ഉണ്ടത്.
ആ, ഇത് അത് വലിയ മരമാണ്. ആ, പിന്നെ നമുക്ക് അതിൻ്റെ ഇവിടെ ഇത് അമ്പഴം, ശ്രീലങ്കൻ അമ്പഴം, സ്വീറ്റ് അമ്പഴം, ആ സ്വീറ്റ് അമ്പഴം, ഇതെല്ലാം വലിയ മരങ്ങളാണ്.
സീറ്റമ്പഴ.
പിന്നെ പേര, പേര എല്ലാം കളക്ഷൻ ലളിത്, ഇത് ലളിത് പേര, ഇതെല്ലാം സപ്പോർട്ടുകൾ.
ഉം.
ഇത് പിന്നെ നമ്മുടെ മിറക്കിൾ ഫ്രൂട്ട് കാപിടിച്ചെടുക്കുന്ന, ഫുള്ള് കാപിടിച്ചെടുക്കുന്ന.
സപ്പോർട്ടയുടെ പറയുകയാണെങ്കിലേ ഒരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ.
സപ്പോർട്ട് നല്ല കളക്ഷൻ തന്നെയുണ്ട് നമ്മുടെ കയ്യിൽ.
സപ്പോട്ട ഇതുണ്ടല്ലേ, ഇതൊക്കെ സപ്പോർട്ടാണ്. അതും വലിയ ചെടികൾ
ഇതെല്ലാം സപ്പോർട്ട് എല്ലാം നല്ല കാശ് കിടക്കുന്നത്. എല്ലാം ഒരു 1000-ന് അടുത്തുള്ള റേഞ്ചിൽ കൊടുക്കാൻ പറ്റും,
അത്ര വരുള്ളൂ അല്ലേ? ആ, ഇതുണ്ട്, ഇതൊക്കെ മൊത്തം സപ്പോർട്ട് ചെയ്യണം. ഈ സൈഡ് മൊത്തം സപ്പോർട്ട് ചെയ്യണം. അതുണ്ടോ?
നമുക്ക് കണ്ട് ഇതെല്ലാം.
അതെന്താ ചെടി അത്?
ഇത് നാൻസ് എന്ന് പറയും. നാൻസ് എന്ന് പറയുന്നത് നാൻസ് അല്ലല്ല, അത് മെക്സിക്കൻ ഫ്രൂട്ടാണ് നാൻസ്.
നാൻസ് പ്ലം. പ്ലം അല്ലേ അത്? അല്ലല്ലേ? ആ
ഇത് വന്നിട്ട് നമ്മുടെ ബ്ലാക്ക് സപ്പോട്ട. ഇത് ബ്ലാക്ക് സപ്പോട്ട, ഇത് ഗ്രീൻ സപ്പോട്ട, അത് മാമി സപ്പോട്ട.
ആ ശരി ശരി.
അത് ഏകദേശം കായ്ക്കാൻ പരുവായി നിൽക്കുക, നല്ല പരുവത്തിന് നിൽക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വറാവ നല്ല ഒരു കളക്ഷൻ നമ്മുടെ ഇതുണ്ട്.
ബറാബ. ഇതൊക്കെ പേരകൾ കേട്ടോ.
ഇതെല്ലാം ലളിത് പേര, ലളിത് ലളിത് ലളിത്.
ലളിതാണല്ലേ? ഉള്ളില് റെഡ് കളറിൽ.
ആ അതെ അതെ, ലളിത് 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 നമ്മുടെ ഹിമാചലിലെ ലളിത് പേര.
നല്ല പേരക്കത്.
നല്ല പേര, നല്ല ടേസ്റ്റാണ്.
കായ വലിപ്പമുണ്ടാവില്ല, പക്ഷെ പേരക്ക.
ആ പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു പരുവാകുമ്പോൾ നമ്മളൊരു ഒരുപാടങ്ങ് പഠിക്കുന്നതിന് മുമ്പ് എടുക്കണം.
ആ ശരി ശരി.
ആ അത് ആ പിന്നെ ടേസ്റ്റ് പോയി.
നല്ല ഈ മഞ്ഞപ്പ് വന്നു കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. ഇതേതാ മാവുകളൊക്കെ?
ഇത് നമുക്ക് ഇതിനകത്ത് അൽഫോൺസ് ഉണ്ട്, കാലപ്പടി അപ്പുറത്തിരിക്കുക.
കാലാപാടിയൊക്കെ ഉണ്ടെന്നാണ്.
അൽഫോൺസ് ഉണ്ട്, മല്ലികയുണ്ട്, പിന്നെ സുവർണരേഖയുണ്ട്.
ആ ആ ഓ ശരി.
കാലാപ്പാടി പൊക്കം കുറഞ്ഞാണ്ട് ഈ മാവാണ് കാലാപ്പാടി.
ആ ആ ആ
ഇതാണ് ചില്ലി മാങ്ങ.
ആ മറ്റേ മുളക് പോലത്തെ മാങ്ങ അല്ലേ?
ആ മുളക് മാങ്ങ, ചില്ലി മാങ്ങ.
ഉം.
ആ അങ്ങനെ ഒരുപാട് ഒരു മാവിൻ്റെ ഒരു തന്നെ കളക്ഷൻ ഉണ്ട്. സുവർണരേഖയുണ്ട്, പിന്നെ ബാരി 12 ഉണ്ട്, ബാരി 13 ഉണ്ട്.
ആ ആ ആ
ബാരി 12, ബാരി 13. ഇത് ബ്ലാക്ക് പേരയാണ്, ഇത് മുന്തിരിപ്പേരയാണ്, നാണ്ട മുന്തിരിപ്പേര.
ഉം. ആ അത് കായ്ച്ചല്ലോ അല്ലേ?
ഇത് കാഴ്ച കിടക്കുന്ന മുന്തിരിപ്പേരായി കിടക്കുന്നത്.
ഇത് ഈ കായ്ച്ച ചെടിക്കൊക്കെ എന്ത് വിലയുണ്ട്?
ഈ ചെടിക്കൊരു 800 to 900 rupees വരെ വലുത് കിടക്കുന്ന ആ വില അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പിന്നെ ഇതെല്ലാം പേര. പിന്നെ ഇടയ്ക്ക് നാണ്ട നാരകം, ഇത് ചെറുനാരകം നമ്മുടെ അത് സാധാ ചെറുനാരകം.
ആ ആ ആ സാധാ ചെറുനാരങ്ങ അല്ലേ?
പിന്നെ ഇത് സ്ട്രോബെറി പേര, ഇതാണ് സ്ട്രോബെറി പേര.
ഉം, ഉം.
ഇതുമെല്ലാം പേരകളാണ്. അർക്കാഗ്രഹം ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉള്ള പേരകളാണ്. നമ്മുടെ ഇപ്പോൾ ഒരു 25 varieties, more than 25 varieties പേരകൾ തന്നെയുണ്ട് ഇപ്പോൾ.
ഇത് സ്ട്രോബെറി പേരല്ലേ?
ഇത് സ്ട്രോബെറി പേര, റെഡ് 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 സ്ട്രോബെറി പേര.
റെഡ്. ആ
ഇതെല്ലാം അത് തന്നെ. ഇത് ബാക്കി ഇതെല്ലാം മറ്റുള്ള പേരകൾ തന്നെ, ലളിത് പേരയും മറ്റുള്ള അർക്കാഗ്രഹം, തായ് പിങ്കും ഇങ്ങനെയൊക്കെയുള്ള കിലോ പേര.
ഉം. ഇത് മറ്റേ വെരിഗേറ്റഡ് കേട്ടോ.
ഇത് വേരിഗേറ്റഡ് പേര, ഇത് വേരിഗേറ്റഡ് പേര മാത്രമുള്ളത്.
പേരയുടെ വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ.
പേരയുടെ നല്ലൊരു കളക്ഷൻ നമുക്കൊരു 25 വെറൈറ്റി കൂടുതൽ നമുക്ക് കിടപ്പുണ്ട്.
ഇതുണ്ടോ? ഇത് മൊത്തം പേരകളാണ് മൊത്തം.
അത് മൊത്തം പേരല്ല, മോർ ദാൻ 25 വെറൈറ്റി കൂടുതൽ പേരുണ്ട്.
ഇനി അപ്പുറത്തെ സൈഡിലോട്ട് വന്നാൽ ഓറഞ്ച്, നാരകം.
പിന്നെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഓറഞ്ച്, മുസമ്പി, പിന്നെ ചെറുനാരകം, ബുഷ് ഓറഞ്ച്, നാഗ്പൂർ ഓറഞ്ച്.
ഇവിടെ ഈ ചെറിയ മാവിൻ്റെ ഉണ്ടല്ലോ, ഇത് ഏതാ വെറൈറ്റി?
ഇത് പിന്നെ തായ്ലൻഡ് ഓൾ സീസൺ ആയത്.
അതല്ലേ? ആ ആ
ഈ തായ്ലൻഡ് ഓൾ സീസൺ മാവാണ് ഈ നിൽക്കുന്നത്, ഈ പൂത്ത് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ഡാർക്കാ, കുള്ളനായിരിക്കും, വലിയ പൊക്കം വയ്ക്കില്ല.
ഇതൊക്കെ
ഇതൊക്കെ പല ഇത് മല്ലികയുണ്ട്, പിന്നെ റെഡ് പൾമറുണ്ട്, ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഉം, ഉം.
പിന്നെ
ഇതിൻ്റെ ഒരു 3-3.5 ഹൈറ്റുള്ള തൈകൾ കേട്ടോ. ഇതിൻ്റെ വലിയ തൈകളാണ് അപ്പുറത്ത് നമ്മൾ കണ്ടത്.
ഒരു അപ്പോഴത്തേക്കും മുഴുവനും നമ്മുടെ വലിയ തൈകളാണ്.
ഇതോ പ്ലാവോ?
ഇത് പ്ലാവ് അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്ന വലിയ പ്ലാവ് വിയറ്റ്നാം സൂപ്പറുണ്ട്, അതിന് ചെറുത് കമ്പോഡിയൻ ഉണ്ട്, നാംഡോക്ക് ഉണ്ട്, പിന്നെ J33 ഉണ്ട്, തേൻവരിക്കയുണ്ട്, ചെമ്പരത്തി വരിക്ക, അങ്ങനെയുള്ളതാണ്.
അതിൻ്റെ ചെറുതല്ലേ? ഉം. ആ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാലാണ് വിയറ്റ്നാം മുസമ്പി.
ഇനിയാണ് നമുക്ക് മുസമ്പി. മുസമ്പി ഇതാണ്ടോ, ഇന്ത്യൻ മുസമ്പി, ഇങ്ങനെ മുസമ്പി ഉണ്ട്, നല്ല മുസമ്പി, ഇന്ത്യൻ മുസമ്പി. ഇതെല്ലാം
ഇത് എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയ സാധനം?
പിന്നെ കഴിച്ചത് നല്ല നല്ല മധുരമല്ലേ, നമ്മുടെ കടയിൽ വാങ്ങുന്ന അതേ സെയിം സാധനം തന്നെ അവർ മേടിക്കുന്ന മുസമ്പിയാണ്.
അതെ. ഉം, ഉം, ഉം. അതേ ഒരു കവറിലുള്ള തൈകൾ കേട്ടോ.
അതെ, 20 വലിയ കവറിലുള്ള ഇതൊരു 1200 രൂപയ്ക്കകത്ത് വരും, വലിയ ബുഷ് വിത്ത് fruits.
എന്ത് വില ഉണ്ട് ചേട്ടാ അത്? ആ ശരി. ആ ആ ആ.
പിന്നെ ഇത് നാഗ്പൂർ ഓറഞ്ചാണ്. നാഗ്പൂർ ഓറഞ്ച് ഇപ്പോൾ അതിനകത്ത് ആ ഒരു വെറൈറ്റിയാണ്.
ഇത് മൊത്തം ഓറഞ്ചിന്റെ വലിയ തൈകളാട്ടോ ഈ കാണുന്ന മൊത്തം.
അതെല്ലാം അത് തന്നെ. ഇതെല്ലാം നാഗ്പൂർ ഓറഞ്ചാണ് ഇതെല്ലാം ഈ നിൽക്കുന്നത് തന്നെ. പിന്നെ ഈ സൈഡിൽ പിന്നെ പേരകളാണ് കൂടുതലുള്ളത്.
ആ ഓ
ഇത് നാരകം, ചെറുനാരകം. ഇതൊക്കെ മുസമ്പി, ഇതെല്ലാം മുസമ്പികളാണ്. ഇതിനകത്തോട്ടൊക്കെ പിടിച്ച് കിടപ്പ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ അതെ എടുക്കണം.
താണ്ട് കിടക്കും ഇതെല്ലാം അകത്തോട്ട്.
ഇതെല്ലാം ഇന്ത്യൻ മുസമ്പി.
എല്ലാം അത് തന്നെ, എല്ലാം അത് തന്നെ. ഇടയ്ക്ക് ഗ്യാപ്പ് കാണുന്ന എല്ലാം ആൾക്കാർ കൊണ്ടുപോകുന്നതാണ് ഇതെല്ലാം. ആ പിന്നെ ഇത് നമുക്ക് ബുഷ് ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, ബുഷ് സാധാരണ പിഴിഞ്ഞു പിടിക്കുന്ന ബുഷ് ഓറഞ്ച്.
എന്താ ബുഷ് ഓറഞ്ച്? ആ ബുഷ് ഓറഞ്ച്.
ഇതെല്ലാം അത് തന്നെ.
ആ ആ ഇതിവിടെ മറ്റേ സീഡ്ലെസ് നാരകം ഉണ്ടായിരിക്കണേ.
ആ പിന്നെ അത് സീഡ്ലെസ് ലെമണാണ്, കംപ്ലീറ്റ് സീഡ്ലെസ്.
അതിൻ്റെ വലുത് ഒരു 10 അടി 12 അടി ഹൈറ്റുള്ള തൈകളാണ്.
ആ ഹാ ഉള്ള മുഴുവൻ നിറച്ച് ഫുള്ള്
എല്ലാം കായ്ച്ച ചെടികളാണതേ.
കായ, മുഴുവൻ കായ. അതാണ് ഇത് കണ്ടില്ലേ, ഇതാണ്ട് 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 ഇത് കണ്ട് ഇങ്ങനെ മുഴുവൻ കായ്ച്ച മുഴുവൻ കായ്ച്ച.
ഇതണ്ട. അതെ അതെ. ആ അതെ അതെ അതെ. ഇവിടെ ഇവിടെ വലിയ നാരകമുണ്ട്. ഇതെല്ലാം കായ്ച്ച ചെടികളാട്ടോ. ഇതൊക്കെ എന്ത് വിലയുണ്ട്?
ഇതൊക്കെ നമുക്കൊരു 900 1000.
അതെ. ആ ഇതാണ് ഇതിൻ്റെ കടവണ്ണം ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. നല്ല വണ്ണുള്ള കടകളാണ്.
നല്ല നല്ല ഇതുള്ള നല്ല ഇതാ കംപ്ലീറ്റ് ഇത് തന്നെ. പിന്നെ അങ്ങോട്ട് ഇതിനെ കമ്പിളി നാരകം, എന്താണ്ട് കമ്പിളി നാരങ്ങ കായ്ച്ച കിടക്കുന്നത്. ഇത് കമ്പിളി നാരങ്ങ.
ഇത് ശരിക്കും ബബ്ലൂസ് അല്ലേ? അത് ബബ്ലൂസ് നാരങ്ങ അല്ലേ?
ആ അതെ കമ്പിളി നാരങ്ങ. ആ അതെ അതെ അതെ. ഇത് അകം റെഡായിരിക്കും. ആ അതെ.
അത് ശരി, അത് ശരി. ആ മിക്കവാറും എല്ലാം കായ്ച്ച ചെടികളാണ്.
എല്ലാം കാമുള്ള നമ്മുടെ കയ്യിലുള്ള മുഴുവനും ഒരു 90% എല്ലാം കായ്ച്ച ചെടികളാണ് എല്ലാം.
ഇനി ഇതേതാ?
ഇത് പിന്നെ നാരകമാണ്, ഇത് ചെറുനാരകം.
അതല്ലേ ചെറുനാരങ്ങ. ആ ഈ മാർക്കറ്റിലെ മണ്ണ്.
നാണ്ട് ഇവിടെ കായ്ച്ച കിടക്കുന്നത് മാർക്കറ്റിലാണ്. അത് തന്നെ നമ്മൾ മേടിക്കുന്നത്. ആ ആ അതെ അതെ അതെ.
ആ ശരി ശരി. അതിവിടെ കായ്ച്ചിട്ടുണ്ടല്ലോ. ഇതെങ്ങനെ തൈയുടെ വില?
ഇത് തൈ ആകുമ്പോൾ ഒരു 800 to 900. ഇത് ഈ വലിയ മരം, വലിയ മരം. ആ തൈ ആകുമ്പോഴത്തേക്ക് ഇത് ഫുള്ള് സീഡ്ലെസ് ആണ്.
ഇത് ഫുള്ള് സീഡ്ലെസ് അല്ലേ?
ഇരിക്കുന്ന മുഴുവൻ സീഡ്ലെസ് ലെമണിൻ്റെ ഇതാണ്. ഇതെല്ലാം സീഡ്ലെസ് ലെമണാണ് ഇരിക്കുന്ന മുഴുവൻ. എല്ലാം കായ്ച്ച് മുഴുവനും കായാണ്, എല്ലാം കായ്ച്ച് കിടക്കാണ് കംപ്ലീറ്റ്.
ആ ശരി.
അങ്ങേറ്റം വരെ ഇതാണ്.
ഇത് ഇത്ര അധികം കളക്ഷൻ വരാൻ കാരണം?
കാര്യം എനിക്ക് നല്ല ഡിമാൻഡാണ് ഇതിന്.
അതെ, കണ്ടമാനം പോകണ്ടല്ലേ?
ആ ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര ഡിമാൻഡാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഒരു സീസൺ ഇനി അടുത്ത സീസൺ വരെ നോക്കിയിരിക്കണം നമ്മൾ ഈ സാധനത്തിന്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും എത്ര എണ്ണം ചോദിച്ചാൽ എടുത്ത് കൊടുക്കാൻ വേണം.
ആ ശരി.
അതാണ് നമ്മുടെ ഒരു അച്ചീവ്മെൻറ്റ്. അതാണ്.
ഇനി ഇതേ ഇവിടെ മാവുകളുണ്ട്.
ആ ഇത് മാവിൻ്റെ കളക്ഷനാണ്. ഇതെല്ലാം കൂടെ നമുക്കൊരു 200 കൂടുതൽ വെറൈറ്റി മാവുകൾ തന്നെ ഇതിനകത്തുണ്ട്.
ആ ശരി. ആ ഇതിൽ മല്ലിക,
ഇതിനകത്ത് അൽഫോൺസ് ഉണ്ട്, കോട്ടർകോണമുണ്ട്, പിന്നെ ആംഡോക്മായി ഉണ്ട്, ബനാനയുണ്ട്, കുജായി ഉണ്ട്, ദസേറിയുണ്ട്, കേസറുണ്ട്, പിന്നെ ഇതുണ്ട് നമ്മുടെ അൽഫോൺസ് ഉണ്ട്.
നാംഡോക്കി ഒക്കെ ഉണ്ട്, കുളമ്പ്. ഇത് കുറേയൊക്കെ പ്രൂൺ ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ അവർ.
ആ കുറച്ച് പ്രൂൺ ചെയ്ത് ആ ആ ആ അതെ എല്ലാം പിന്നെ ഞങ്ങൾ പ്രൂൺ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ അത് ഓൾറെഡി കായ്ച്ചതാണ് പലതും.
കുറേ ഇലക്ക് പ്രൂൺ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കുളമ്പുണ്ട്, കുളമ്പ് പിന്നെ വെള്ളക്കുളമ്പ്, പിന്നെ ഒരുപാട് നല്ല തായ്ലൻഡ് മാവുകളൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ട് ഇവിടെ, ഒരുപാടുണ്ട് അത്.
ചന്ദ്രക്കാരനുണ്ട്.
എങ്ങനെ എല്ലാം ഓരോ സെക്ഷൻ ഓർഡർ ആയിട്ട് വെച്ചേക്കണായിരുന്നേ പെട്ടെന്ന് നമുക്ക്.
ആ അതെ അതെ, ഓരോ സെക്ഷനിൽ ഇതായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇത് ഈ മുമ്പ് കാണുന്ന ഇതെല്ലാം നാഗ്പൂർ ഓറഞ്ചാണ്. ഈ കാണുന്ന ഇതെല്ലാം നാഗ്പൂർ ഓറഞ്ചാണ്.
ഇതല്ലേ? ആ ഓ Okay okay.
ആ, ഇത് പൂക്കാൻ പരിപാടി നിൽക്കുന്നത് ഇതെല്ലാം. ഇതെല്ലാം നാഗ്പൂർ ഓറഞ്ച്.
ഇത് മറ്റേ garden സെറ്റിങ്ങിന് വേണ്ടി വെക്കുന്നതല്ലേ?
ആ, ഇത് garden സെറ്റിംഗ് വേണ്ടിയുള്ളതാണ്. നമ്മൾ ഈ ഫോക്സ് ടെയിൽ ഫാമാണ്.
Okay okay.
ഇപ്പോൾ garden ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
അവിടെ മാവുകൾ വലിയ സെക്ഷൻ ഉണ്ട്, അങ്ങ് അറ്റം വരെ ഉണ്ട്.
ആ, എല്ലാം അവിടെ മാവുകളാണ്. നമ്മൾ garden സെറ്റ് ചെയ്യും, ഫ്രൂട്ട്സും സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പം ഇതിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ടേ മാവുകൾ ഏതാ വേണ്ടെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ കൊണ്ട് വെച്ച് നട്ടു കൊടുക്കും.
ആ, ഏത് വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ട് അവിടെ നട്ടു കൊടുക്കണം. നട്ടു കൊടുക്കണം, നട്ടു കൊടുക്കും. അല്ല, ഡെലിവറി ആണ്, ഹൈവേ ഡെലിവറി ഉണ്ട്. നമുക്ക് ഹൈവേ ഡെലിവറി ഉണ്ട്. ആ, അത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഹൈവേ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ മിയാസാക്കി ആയിരിക്കുന്നത്.
ആ, ഇതിലങ്ങ് പോകല്ലേ.
ആ ആ, പിന്നെ അത്യാവശ്യം കുറേ ഇൻഡോർ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി ഇതേ ഇവിടെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് കുറച്ച് സെക്ഷൻ ഉണ്ട്. പക്ഷെ ചെടികൾ കാര്യമായിട്ടില്ല, fruits പ്ലാന്റ് ആണ് കൂടുതലുള്ളത്.
fruits പ്ലാന്റ് ആണ് നമ്മുടെ മെയിനിലായിട്ടുള്ളത്.
ഇതൊക്കെ ചെടികൾ.
കുറച്ച് ചെടികൾ, ഇതൊക്കെ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയുള്ളത്.
ഇത് ലോബി, ഇതേ ചാമ്പ വലുത്, മണിച്ചാമ്പല്ല അത്, ചെറിയ ചെറിയ
പിന്നെ ഇത് ഇത് വന്നിട്ട് അതെ അതെ, ഇത് വന്നിട്ട് നമ്മുടെ പിന്നെ ഉമർചാമ്പ. ഇത് ഉമർചാമ്പ, ഇത് രണ്ടും ഉമർചാമ്പ ആയിരിക്കുന്നത്.
ഉമ്മർചാമ്പ. ഇതൊക്കെ പ്ലാവ്, Chinese orange, Chinese orange.
ആ, ഇത് പിന്നെ നമ്മുടെ
ആ, അതെ കായ്ച്ചിട്ടുണ്ടല്ലോ.
Chinese orange. കായ്ച്ചാണ്ട് എല്ലാത്തിലും ഉണ്ട് കായ. നമ്മളാ പഴുത്ത കാണിച്ചത് അത്.
ആ, അത് തന്നെ അല്ലേ ഫ്രണ്ടിൽ കണ്ടല്ലേ.
അതെ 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 അതെ.
ഇത് നാരക അല്ലേ?
ഇത് നാരകം, ഇതെല്ലാം ചെറുനാരകം. ചെറുനാരകത്തിനൊക്കെ നമുക്ക് നല്ല റിക്വയർമെൻറ്റ് ആൾക്കാർക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇതെല്ലാം ചാമ്പ.
ഇതേതോ ചാമ്പത്.
അത് ഇതാണ് ഇത് തായ്ക്കിങ്.
ആ, തായ്ക്കല്ലേ.
ആ, തായ്ക്കിങ് അത്. പിന്നെ ഇന്തോനേഷ്യൻ മധു ചാമ്പയുണ്ട്, ഡൽഹി ചാമ്പയുണ്ട്. ഇങ്ങനെ ചാമ്പ നല്ല വെറൈറ്റികൾ ഇങ്ങനെ ഒരുപാടുണ്ട്.
ഇത് ഞാവലട്ടാ, ബ്ലാക്ക് ഞാവൽ.
ഇത് ഞാവലുകൾ, ഞാവലിൻ്റെ തന്നെ ബ്ലാക്ക് വെറൈറ്റികളാണ്.
എനിക്ക് തോന്നണേ ഏകദേശം ഒരു 100-300 10-200 വെറൈറ്റീസ് ഉണ്ടല്ലേ മൊത്തത്തിൽ fruits എണ്ണി നോക്കുകയാണെങ്കിൽ.
ആ, കൂടുതൽ പിന്നെ വെറൈറ്റി അതിൽ കൂടുതൽ വെറൈറ്റീസ് തന്നെ ഉണ്ട്. പിന്നെ അതുകൂടാതെ മാവ് തന്നെ നമുക്ക് ഇത് വന്നിട്ട് പ്ലം ആണ്, ഹിമാലയൻ പ്ലം.
ഇതെന്താ ഈ ചെടി? അതെ, അത് ശരി, ഹിമാലയൻ പ്ലം.
ആ, ഹിമാലയൻ പ്ലം ആണിത്. ആ, പിന്നെ ഇത് ഓറഞ്ച്, നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഓറഞ്ച്.
ആ ആ ആ ആ ഓക്കെ.
ഇതിനകത്ത് കായായിട്ടില്ല.
പിന്നെ ഇത് നമ്മളെ പുളിയില്ലേ, മറ്റേ കറിയിലിടണ
അത് മറ്റേ ഇലിമ്പിപ്പുളി.
എലുമ്പിപ്പുളി, അടക്കാമരം, ഇൻഡർസി മംഗള.
ആ, ഇത് വന്നിട്ട് പിന്നെ നമ്മുടെ ഇന്റർസി മംഗള. ആ, അത് പിന്നെ പേരയുടെ ചെറിയ തൈകൾ, അവിടുന്ന് വലുത്, അവിടെ ചെറുത്.
ആ, ഇത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഈ പേരകളൊക്കെ ഒരുപാട് ടൈപ്പ് ഉണ്ട്.
ആ, പല ടൈപ്പ്, ഇതെല്ലാം മിക്സാണ്. ആ, ഇത് വന്നിട്ട് നമ്മുടെ മൂട്ടിപ്പഴമാണ്. ഇത് ഡേറ്റ്സ് മൂട്ടിയാണ്.
ആ ശരി ശരി.
ഡേറ്റ്സ് മൂട്ടി പറഞ്ഞാൽ ഡേറ്റ്സിൻ്റെ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും അത്.
അതെ അങ്ങ്. ഓ, ഒരുവിധം എല്ലാ ഫെർട്ടിലൈസേഴ്സും പിന്നെ പോട്ടി മിക്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
മിക്സ്, ഫെർട്ടിലൈസർ, പിന്നെ ഇൻസെക്ടിസൈഡ്സ്, ആ എല്ലാം ഉണ്ട്.
ഇതൊക്കെ കൊറിയറുണ്ട്.
ഇതെല്ലാം garden ടൂൾസ് എല്ലാം കൊറിയറും എല്ലാ പരിപാടിയും ഉണ്ട്.
പിന്നെ ഗ്രോ ബാഗുകളുണ്ട്, ഏത് സൈസ് വേണമെങ്കിലും ഉണ്ട് ഗ്രോ ബാഗ്. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ ഗാർഡനാണത്.
പിന്നെ നമുക്ക് മാവിൻ്റെ കളക്ഷൻ അവിടെ ഇരിപ്പുണ്ട്.
ഈ സെക്ഷനിൽ പലതും മിക്സ് ചെയ്തത് എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ വലിയ മദർ പ്ലാന്റ് മാതിരി സെറ്റ് ചെയ്തേക്കുന്ന ചെടികളാണ്.
ആ, മാവ്, അതെ അതെ, എല്ലാം കൊടുക്കാൻ വെച്ചിരിക്കുന്നത്.
പക്ഷെ എന്നാലും കൊടുക്കാനുള്ള ചെടികളാണല്ലോ.
ഇവിടെ എന്താ ചേട്ടാ ഇതൊക്കെ ഫ്രൂട്ട്സാ?
ഇതെല്ലാം ഫ്രൂട്ട്സാണ് ഇതിനകത്ത്. ഇതെല്ലാം ഇതിൽ ഹാഫിൽ കൂടുതൽ പിന്നെ നമുക്ക് പിന്നെ ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ, ഇതെല്ലാം ഓറഞ്ച്, മുസമ്പി, സീഡ്ലെസ് ലെമണ്, അതിൻ്റെ കളക്ഷനാണ്.
ആ
ഇത് ഓറഞ്ചിൻ്റെ മുസമ്പിയുടെ സീഡ്ലെസ് ലെമണിൻ്റെ കളക്ഷനാണ് ഈ ഇരിക്കുന്ന അങ്ങോട്ട്. പിന്നെ ചെറുനാരകവും ഇതെല്ലാം. പിന്നെ ലിപ്പോട്ടിൻ്റെ ഒരു വലിയ കളക്ഷനാണ്.
ഓക്കെ. ആ ആ ആ
ലിപ്പോട്ടിന് വലിയ റിക്വയർമെൻറ്റ്, നല്ലതായിട്ട് പോകുന്നുണ്ട്, നല്ലതായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകണ്ടല്ലേ?
പിന്നെ ഇവിടെ ഇത് നമ്മുടെ
ഇതേ മറ്റേ അവക്കാഡോട്ടാ. ഇത് ട്രോപ്പിക്കലാണ്.
ട്രോപ്പിക്കലാ, മറ്റേ ട്രോപ്പിക്കൽ അവക്കാഡോ അത് പാട്ട് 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 ട്രോപ്പിക്കൽ അവക്കാഡോ.
ആ ബഡാണല്ലേ?
പിന്നെ ഇത് നമ്മുടെ ബ്ലാക്ക് സുരിനാം ചെറി, ബ്ലാക്ക്, ഇത് ബ്ലാക്ക്, ഇതെല്ലാം ട്രോപ്പിക്കൽ അവക്കാഡോ.
വലുതട്ടാ. പിന്നെ ദേ ആ നമ്മളിപ്പോൾ അവിടെ നിന്ന് കണ്ട ഗാർഡൻ്റെ കുറച്ച് ചെടികൾ.
ഗാർഡൻ്റെ ഇത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് കാര്യങ്ങൾ, അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റ്സ്, അങ്ങനെ അഗ്ലോണിമ ഇങ്ങനെയുള്ളത്, എല്ലാം ഉണ്ട്.
കലാത്തിയ, ഗ്ലോണിമ, ചെണ്ടുമല്ലിയൊക്കെ ഇരിക്കണ്ടല്ലോ.
എല്ലാം കുറേ ഫ്രൂട്ട്സുകൾ ഇങ്ങനെ ചെടികൾ, അത്യാവശ്യം ചെടികൾ.
അതായത് മാവിൻ്റെ ആ വലുത്
അത് അമരപ്പാളി,
അമർപ്പാളി അല്ലേ? ആ ആ ആ ആ
അമരപ്പാളിയാണ് ഈ ഇരിക്കുന്ന കളക്ഷൻ, ഈ ഇരിക്കുന്ന മുഴുവൻ അമരപ്പാളി. ഇതിൻ്റെ അപ്പുറത്ത് ചന്ദ്രക്കാരൻ.
ഇതെന്താ ചേട്ടാ ഈ ചെടി?
ഇത് പലിയില്ലെന്ന് പറയും.
ഫ്രൂട്ടാണല്ലേ?
ഫ്രൂട്ടാ കായ്ച്ചിട്ടുള്ളത് പൂത്തു കൊഴിഞ്ഞു പോയി, പൂത്തു കൊഴിഞ്ഞു ആദ്യത്തെ പൂത്ത്.
കായ്ച്ചായിരുന്നോ അവിടെ? ഓ അത് ശരി.
ഇത് വന്നിട്ട് സീറ്റ് ലോബി, ഇത് സീറ്റ് ലോബി.
ആ ആ ആ
പിന്നെ നമ്മുടെ കറിപ്പത്ത, നമ്മുടെ കറിവേപ്പില, കറിവേപ്പില.
ആ ആ ആ
പിന്നെ അത് ഗോംതി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് അവിടുത്തെ നമ്മുടെ തമിഴ്നാട്ടിലെ ഗോംതി.
ഓ ഓ
ഇത് വന്നിട്ട് ചന്ദ്രക്കാരൻ മാവ്.
ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ഈ മാവ്?
ഇതൊക്കെ ഒരു 1000 900 ആ റേഞ്ച് വരുന്നു.
ഓ പിന്നെ ഇവിടെ കുറച്ച് റോസ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
കുറച്ച് ചെടികൾ, അത്യാവശ്യം ചെടികൾ, പാം ഇങ്ങനെയുള്ള ചെടികൾ, ഐറ്റങ്ങളൊക്കെ കുറച്ച് അതൊക്കെ
ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കുറച്ച് ചെടികളുണ്ട് ഇവിടെ ഈ സൈഡ്. ഇതൊക്കെയാണ്. ഇത് വലിയ റംബൂട്ടാൻ നോക്കി
ഇത് നമ്മുടെ രമ്പത്താനാ.
പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാം അല്ലേ?
റംബുത്താൻ പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുക. ഇത് നമ്മുടെ മഞ്ഞ റംബുത്താൻ പ്രൂൺ ചെയ്ത ഇതെല്ലാം കായ്ച്ച, ഇഷ്ടം പോലെ കായ്ച്ചു, ഇഷ്ടം പോലെ കായ്ച്ചു.
ഇത് കായ്ച്ചേരുന്നതാണല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ ഗാർഡൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഇനിയിപ്പേ നമ്മൾ സൺഡേ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്?
ഇവിടെ 365 ദിവസമുണ്ട്.
ആ ശരി.
ഓണത്തിന് പോലും നമുക്ക് ഫുൾ വർക്കിംഗ് ഡേയാണ്.
ഇല്ല. ആ അപ്പോൾ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ 7, 7:30, 7:30 തൊട്ട് വൈകുന്നേരം കസ്റ്റമർ ഡിപ്പാർട്ട്മെൻറ്റ് കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 9 o'clock 10 o'clock വരെയൊക്കെ ആവും.
ഓ അത് ശരി. ഓ അത് ശരി. ആ
ചില സമയങ്ങളിൽ കസ്റ്റമർ വീട്ടിൽ ചെല്ലുമ്പോൾ വിളിച്ചാലും നമ്മൾ വന്ന് തുറന്ന് സാധനങ്ങൾ എടുത്ത് കൊടുക്കും.
ആ ആ ആ അപ്പോൾ എപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആണ്.
അതെ അതെ. ഇത് നമ്മൾ ഇത് സ്ഥിതി ചെയ്യുന്ന ആക്ച്വലി ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ.
പിന്നെ ഈ കൊറിയറിൻ്റെ ദിവസങ്ങളേതാ?
കൊറിയറിന് അങ്ങനെ ഡേ ഒന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട്, ഏത് ദിവസവും നമ്മൾ.
എല്ലാ ദിവസവും ഉണ്ട് കൊറിയറുണ്ട്.
പക്ഷേ ഓൾറെഡി നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അങ്ങനെയല്ല.
ഓൾ ഇന്ത്യ ചെയ്യാം അല്ലേ?
ഇന്നിപ്പോൾ കൊറിയറിന് ഒരാൾ ഓർഡർ ചെയ്ത് പൈസ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം എടുത്ത് റിപ്പോർട്ട് ചെയ്ത് ഒരു 3-4 ഡേയ്സോടെ വയ്ക്കും നമ്മൾ.
ആ
വെച്ച് നമ്മളവനെ നോക്കും, അത് ഒബ്സർവ് ചെയ്തിട്ട് പ്രശ്നങ്ങളില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ അത് കയറ്റി അയക്കുള്ളൂ.
ആ ആയിക്കോളൂ. ആ, DTDC കൊറിയറാണോ?
അല്ലാതെ ചുമ്മാ അന്നേരം ഇപ്പം എന്തോ DTDC അത് നമ്മുടെ പെർമനൻ്റ് അവരാ.
DTDC ആണോ കൊറിയർ? ആ ഓ
പക്ഷേ നമ്മൾ സാധനം വെച്ച് നോക്കും, ഒരു പ്രശ്നവുമില്ല, ഇലയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ മാത്രമേ പാക്ക് ചെയ്യുള്ളൂ. അല്ലാതെ അപ്പോഴേ അവർ പറഞ്ഞെടുത്ത് പാക്ക് ചെയ്ത് കൊടുത്ത് സാധനം കേടായിട്ട് പോകുന്ന ആ ഒരു പരിപാടി നമുക്കില്ല. അപ്പോൾ 100% നമ്മൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
ഉറപ്പ് കൊടുക്കുന്നുണ്ട്, ഉറപ്പ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ഗ്യാരണ്ടി ഉണ്ട്.
ഒരു കൊല്ലം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇൻ കേസ് ചിലപ്പോൾ ഒടിഞ്ഞ പിടിച്ചൊക്കെ പോകണമെങ്കിൽ ഞാൻ പൈസ തിരിച്ചു കൊടുക്കും.
ആ, അതുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കേസുകൾ വന്നു.
ആ
കാര്യം ഈ കൊറിയറുകാർ വലിച്ച് എറിഞ്ഞു കളയന്മാർ.
ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഡാമേജ് ആയി. അപ്പോൾ അവർ ചെന്ന് ഫോട്ടോ ഇട്ട് തരും, അതുപോലെ അവരെ പൈസ തിരിച്ചു കൊടുക്കും. അപ്പോൾ നമ്മളങ്ങനെ
അപ്പോൾ തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
കണിശമായിട്ട് കാര്യം നമ്മളിപ്പോൾ 5
പിന്നെ ഇവർ എന്ന് വെച്ചാൽ ഇവർ കുറേയൊക്കെ വീട്ടിൽ തന്നെ വലിയ മദർ പ്ലാന്റ് വെച്ചിട്ടേ നോക്കുന്നുണ്ട്. ഒരു ബാച്ച് വരുമ്പോൾ അതിൽ നിന്ന് എടുത്ത് മദർ പ്ലാന്റ് ആക്കി വെച്ചിട്ട് ആ ബാച്ചിൽ കായ്ക്കുന്നുണ്ടോന്ന് നോക്കിയിട്ടാണ് കൊടുക്കണം. അപ്പോൾ 100% നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ചെടികളാണ് ഇവിടെ ഉള്ളത്.
നോക്കിയിട്ട് അങ്ങനെ നമ്മൾ കൊടുക്കാറുള്ളത്. നമ്മളെല്ലാം അത് ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാറുള്ളൂ. അല്ലാതെ അല്ല പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അത് അങ്ങനെ കൊടുക്കുന്ന പരിപാടിയില്ല.
അതാ.
എല്ലാം നമ്മൾ fruits ഉള്ളത് തന്നെ കൊടുക്കുന്ന മാക്സിമം. ഇതെല്ലാം വീടുകളിലെത്തിക്കുന്ന fruits ഉള്ളത് എല്ലാത്തിലും ആൾമോസ്റ്റ് 90% fruits ഉണ്ട്.
ഇപ്പം പിന്നെ ഫ്രൂട്ട്സിൻ്റെ സമയമില്ലാത്തതുകൊണ്ടാണ് കുറച്ചുള്ള fruits.
പിന്നെ അത് ചിലതിലൊക്കെ സമയമില്ലല്ലോ, അത് ഓഫ് സീസൺ ഉള്ളതുകൊണ്ട്, സീസണായിട്ടുള്ളതുകൊണ്ട്.
അപ്പോൾ ശരി ചേട്ടാ, thank you, thank you.
Okay, welcome, thanks for coming.